മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ തിങ്ങ തിന്ന എന്താടിങ്ങ തിന്ന അത്തങ്ങ പിച്ചിങ്ങ താളം തരികിട്ട പാട്ടും കള്ളിയും പഠിപ്പിച്ചതൽ ഗുരുതി ചെറുപ്പത്തെ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ തിങ്ങ തിന്ന എന്താടിങ്ങ തിന്ന അത്തങ്ങ പിച്ചിങ്ങ താളം തരികിട്ട പാട്ടും കള്ളിയും പഠിപ്പിച്ചതൽ ഗുരുതി ചെറുപ്പത്തെ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ പാലത്തെ പീടത്തെ പീടത്തെ പാലത്തെ വാതിൽ തുറക്കാടി വിളയാടി മുത്തുസ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ മാനത്തെ പീടത്തെ പീടത്തെ മാനത്തെ വാതിൽ തുറക്കാടി വിളയാടി മുത്തുസ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ അത്തിങ്ങ തിന്ന അന്താണിങ്ങ തിന്ന അത്തങ്ങ പിച്ചിങ്ങ താളം തരികിട്ട പാട്ടും കള്ളിയും പഠിപ്പിച്ചതൽ ഗുരുതി ചെറുപ്പത്തെ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ മോടി ചെയ്യാനും മാനും മാറുമ സ്വാമി, അടിക്കാമോ അടിക്കടിയാറുമ സ്വാമി. പാടേ.
ഓക്കെ, വൃന്ദ അല്ലേ പേര്?
ആ, പേര്.
ഓക്കെ. എന്താ ചെയ്യണത്?
പഠിക്കുക, +1.
+1. എവിടെ വീട്?
വാരണാക്കര.
എറണാകുളം. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ, അച്ഛൻ, അനിയൻ.
പാട്ടൊക്കെ പാടുമോ അച്ഛൻ?
അച്ഛൻ കൊട്ടിലാണ് മെയിൻ. കൊട്ടാൻ പോയി ശിങ്കാരിമേളത്തിൽ പോകുന്നുണ്ട്.
പാട്ട് നല്ല സപ്പോർട്ടിങ് ആണല്ലേ?
ആ, വീട്ടില് സപ്പോർട്ടാ.
ഓക്കെ. ഈ ഏത് ടീമിലാണ് പോണത്?
ഞാനിപ്പോ മാമാങ്കം, തിരുനാവായ.
തിരുനാവായ മാമാങ്കം പോകണം. എങ്ങനെ ടീമിനെ പറ്റിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ?
ടീമിനെ പറ്റിയിട്ട് പറയുമ്പോ ഞങ്ങളെ കട്ട സപ്പോർട്ടാണ് ഞങ്ങളെ ടീം മാനേജർ മണിയേട്ടൻ. എന്തിനായാലും ഞങ്ങളെ കൂടെ കൂടെ ഉണ്ട്.
എന്ത് പരിപാടി വരികയാണെങ്കിലും നമ്മളെ കൂടെ കട്ടക്കുണ്ട്.
ആ, ഒപ്പമുണ്ടല്ലേ?
ആ.
പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. പ്രോഗ്രാം.
പുതിയ ടീം രൂപീകരിച്ചാണല്ലേ ഇപ്രാവശ്യം മാമാങ്കം.
ആ. ആ.
മാമാങ്കം എന്നുള്ള പേര് പൊതുവെ കുറവാണ്, പ്രത്യേകിച്ച് നമ്മുടെ തിരുനാവായ ഭാഗത്തായ കാരണം കൊണ്ട് മാമാങ്കത്തിന് ആ പേരിനോടും ഭയങ്കര ഒരു ആകർഷണമുള്ള ഒരു പേരും കൂടിയാണത്.
ആ. ഉം.
ഓക്കെ, നന്നായിട്ട് പാടിയിട്ടുണ്ട്. നമ്മളിത് തൃശ്ശൂരുള്ളൊരു തത്തൊട്ടി പാടുന്ന ഞാൻ കൂടുതൽ കേട്ടിട്ടുണ്ട്, പിന്നെ ഇപ്പോഴാണ് ഞാൻ കേൾക്കുന്നത്. നമുക്കിത് വൈറലാക്കാം എന്തായാലും.
ഓ.
<laughs> ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പാട്ട് കൂടി കേൾക്കാം.
ആ, ഓക്കെ.
തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, ആലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ. നട്ടുവളർത്തിയ മഞ്ഞൾ കെട്ടിയൊതുക്കിയ പാട, വാരിയൊതുക്കിയ വാർമുടി കെട്ടിൽ മുക്കുട്ടി പൂവെന്ന് ചൂടി, മുക്കുട്ടി പൂവെന്ന് ചൂടി, വയനാടൻ കുന്നിറങ്ങി പെണ്ണ് കുറുമ്പക്കാവിലെത്തി. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കുറുമ്പക്കാവിലമ്മ, വടക്കുനടയിലോ പെണ്ണിനും മുടിയഴിച്ചാട്ടം, തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ.
ഗംഭീരമായിട്ടാ, നന്നായി പാടി, നല്ല രസമായി പാടി, നല്ല ശബ്ദമാണ്, നന്നായി രസമായിട്ട് പാടിയിട്ടുണ്ട്, നല്ല താളം പോവാതെ പാടി.
ഉം.
മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ലല്ലേ?
ഉം ഉം.
മ്യൂസിക് പഠിക്കുക കേട്ടോ.
ആ.
അപ്പോൾ ഈ നാടൻ പാട്ടിന് പോകുമെന്ന് വെച്ചിട്ട് മ്യൂസിക് പഠിക്കാതിരിക്കൊന്നും വേണ്ട, ഇതൊക്കെ ഒരു ഇതിൽ പോണതല്ലേ, നമുക്കെല്ലതും അതിൽ പ്രിയപ്പെട്ടാണ്.
ഇല്ല. ആ.
ഓക്കെ കേട്ടോ.
ഉം.
ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം. നമുക്കിനി ഇതുപോലെ.